നമ്മുടെ ജാൻമണിക്ക് യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല കേട്ടോ. അവരുടെ സ്വഭാവം ചിലപ്പോൾ എങ്ങനെയായിരിക്കും, അത് തന്നെയായിരിക്കും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ജെന്യുവിനായിട്ടാണ് നിന്നതെന്ന്. അതിപ്പം മനസ്സിലാവുന്നുണ്ട്. കാരണം അവർ വീണ്ടും കയറിയപ്പോഴും പഴയ അതേ രീതിയിലുള്ള ഓരോരോ കളികളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാൻമണിയും ഋഷിയും തമ്മിൽ ഒരു ചെറിയൊരു പിണക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ മെയിൻ ഡോറ് തുറന്നു വെച്ചിട്ട് ഋഷി, അഭിഷേക്, ശ്രീതു ഒക്കെ ഇരിക്കുന്നുണ്ട്. അതെന്താ കാരണം എന്താ വെച്ചാൽ അവർ AC കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഡോറ് തുറന്നു വെച്ചിട്ടിരിക്കുന്നത്. അപ്പം അത് AC നഷ്ടപ്പെട്ടു പോവുകയാണെന്നുള്ള കാരണം കൊണ്ട് ആദ്യം നമ്മുടെ യമുന റാണി വന്ന് അവരോട് പറഞ്ഞു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. അപ്പം അവർ അവിടെ പോയിട്ട് ജാൻമണിയോട് പറയുന്നുണ്ട്, ജാൻമണി ഞാൻ പറഞ്ഞിട്ട് അവരാരും കേട്ടില്ല, നീ പോയി പറഞ്ഞു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജാൻമണി മഹാറാണി ആയതുകൊണ്ട് എല്ലാവരും അനുസരിക്കും എന്നൊരു ഭാവത്തിൽ ജാൻമണി നല്ല കുണുങ്ങി കുണുങ്ങി അവിടെ പോയി നിന്ന് കാര്യം പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആരും മൈൻഡ് ചെയ്തില്ല. ഋഷി തന്നെയാണ് എന്തോ ഒരു തിരിച്ചടിച്ച് എന്തോ ഒരു മറുപടി പറഞ്ഞു. ജാൻമണിക്ക് അത് തീരെ പറ്റിയില്ല. കാരണം അവരോട് ആരും ഒന്നും തിരിച്ച് പറയുന്നതോ അവരനുസരിക്കാതിരിക്കുന്നതോ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പം ആ കാരണം കൊണ്ടാണ് അവർ തമ്മിൽ പിണങ്ങിയത്. വീണ്ടും ഈ വീട്ടിലേക്ക് വരാൻ എനിക്ക് തോന്നിയത് വളരെ തെറ്റായിപ്പോയി എന്നൊക്കെയാണ് ജാൻമണി അവിടെ പറയുന്നത്. ജാൻമണി എല്ലാവരോടും ഭയങ്കര പിണങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താ ഉണ്ടാവുക നമുക്ക് കാണാം.